പിന്നെ അവൻ സത്യവിശ്വാസം സ്വീകരിക്കുകയും ക്ഷമ കൊണ്ടും കാരുണ്യം കൊണ്ടും തമ്മ് തമ്മിൽ ഉപദേശിക്കുകയും ചെയ്തവരുടെ കൂട്ടത്തിൽ ആവാതിരുന്നതുമെന്താണ്? സുന്നി തഫ്സീറിൽ അങ്ങനെയാണ് പറയുന്നത്. എന്നാൽ മുജാഹിദ് തഫ്സീറിൽ പറയുന്നത് നേരെ തിരിച്ചാണ്. വിശ്വസിക്കുകയും ക്ഷമ കൊണ്ടും കാരുണ്യം കൊണ്ടും പരസ്പരം ഉപദേശിക്കുകയും ചെയ്തവരുടെ കൂട്ടത്തിൽ അവൻ ആയിത്തീരുകയും ചെയ്യുക. ഇങ്ങനെയാണ് മുജാഹിദ് തഫ്സീറിൽ കൊടുത്തിരിക്കുന്നത്. സുന്നി തഫ്സീറിൽ അവൻ ആകാതിരുന്നതെന്തേ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിനൊക്കെ കാരണം കൃത്യമായ അർത്ഥമോ ആശയമോ ഇല്ലാത്ത കുറേ പടുപാട്ടിൻ്റെ വരികൾ സൃഷ്ടിച്ചു എന്നതുകൊണ്ടാണ് ഇത്രയും വ്യത്യസ്തമായിട്ടുള്ള അർത്ഥങ്ങൾ ഇതിന് പല വ്യാഖ്യാതാക്കളും നൽകേണ്ടി വന്നിട്ടുള്ളത്. ഇനിവിടെ അവന് നാം രണ്ട് കണ്ണുകളും ഒരു നാവും രണ്ട് ചുണ്ടുകളും ഉണ്ടാക്കി കൊടുക്കുകയും ഉയർന്നു നിൽക്കുന്ന രണ്ട് വഴികൾ കാണിച്ചു കൊടുക്കുകയും ചെയ്തില്ലേ എന്ന് ചോദിച്ചിട്ടാണ്. എന്നിട്ടവൻ ചുരമാർഗത്തെ വിട്ട് കടക്കാത്തത് എന്താണ്? ചുരമാർഗം എന്നാൽ എന്താണെന്ന് താങ്കൾക്ക് അറിവ് നൽകിയത് എന്താണ്? അത് അടിമയെ മോചിപ്പിക്കലോ പട്ടിണിയുള്ള ദിവസം കുടുംബ ബന്ധമുള്ള അനാഥർക്കോ കടുത്ത ദാരിദ്ര്യമുള്ള അഗതികൾക്കോ ഭക്ഷണം നൽകലോ ആകുന്നു. പിന്നെ അവൻ സത്യവിശ്വാസം സ്വീകരിക്കുകയും ക്ഷമ കൊണ്ടും കാരുണ്യം കൊണ്ടും തമ്മിൽ ഉപദേശിക്കുകയും ചെയ്തവരുടെ കൂട്ടത്തിലാകാതിരുന്നതും എന്താണ്? ഇവിടെ ഈ ആരെക്കുറിച്ചാണ് ഈ പിന്നെ അവൻ എന്ന് പറഞ്ഞത്? മുകളിൽ പറഞ്ഞ കാര്യവുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ? ഈ പിന്നെ അവൻ സത്യവിശ്വാസം സ്വീകരിക്കുകയും ക്ഷമ കൊണ്ടും കാരുണ്യം കൊണ്ടും തമ്മിൽ തമ്മിൽ ഉപദേശിക്കുകയും ചെയ്തവരുടെ കൂട്ടത്തിലാവാതിരുന്നത് എന്താണ് എന്ന ഈ ഒരു വാക്യത്തിന് അല്ലെങ്കിൽ ഈ ഒരു ചോദ്യത്തിന് അതിൻ്റെ തൊട്ട് മുമ്പ് പറഞ്ഞ കാര്യങ്ങളുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ? ആരെക്കുറിച്ചാണ് ഈ പറയുന്നത്? ഒരു ബന്ധവുമില്ല, ഒരു തലയുമില്ല, ഒരു വാലുമില്ല. ചുമ്മാ ഒരു വാക്യം അവിടെയും കൊണ്ടുവന്ന് വെച്ചു. എന്നിട്ട് പറയാണ്, അവരത്രേ വലതുപക്ഷക്കാർ, നമ്മുടെ ആയത്തുകളെ നിഷേധിക്കുന്നവരാകട്ടെ അവർ ഇടതുപക്ഷക്കാരാകുന്നു, അവരുടെ മേൽ അടച്ചു മൂടപ്പെട്ട അഗ്നിയും ഉണ്ടായിരിക്കും. പിന്നെ പേടിപ്പിക്കുകയാണ്. അതുവരെ പായ്യാരം പറഞ്ഞു. എന്നിട്ട് ആരെക്കുറിച്ചൊക്കെയോ എന്തൊക്കെയോ പറഞ്ഞിട്ട് അവസാനം ഇടതുപക്ഷക്കാർ വലതുപക്ഷക്കാർ എന്ന് പറഞ്ഞിട്ട് നരകത്തേക്കും സ്വർഗത്തേക്കും പോകാനുള്ള രണ്ട് കൂട്ടരെക്കുറിച്ച് പറഞ്ഞ് അടച്ചുകൂടിയ തീയിലവർ മൂടപ്പെടും എന്ന് പറഞ്ഞിട്ട് ഒരു ഭീഷണി. ഇതാണ് ഈ ഇരുപത് വാക്യങ്ങളിൽ നമ്മൾ കാണുന്നത്. ആകെ മൊത്തം നോക്കിക്കഴിഞ്ഞാൽ ഒരർത്ഥവുമില്ല, ഒരാശയവുമില്ല, ഒരു വ്യക്തതയുമില്ല. കുറേ പടു വാക്കുകൾ കൊണ്ട് കോർത്തിണക്കിയ പാടാൻ ഇമ്പമുള്ള കുറേ വരികൾ അല്ലെങ്കിൽ കുറേ പ പടുപാട്ടിൻ്റെ വരികൾ മാത്രമാണ് ഈ അധ്യായത്തിൽ നമ്മൾ വായിച്ചത്. ഇതാണ് മക്കയിലെ ഖുർആനിൻ്റെ പൊതുവിലുള്ള അവസ്ഥ.